വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലീനെ പല്ലീനെ പാറ്റാനെ എല്ലാം തുരത്താനും അടിപൊളി കിച്ചൺ ടിപ്സുകളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീട്ടിലാണെങ്കിലും അത് നമ്മുടെ വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ സാധാ ഇങ്ങനത്തെ തറയാണെങ്കിൽ ചെളിയൊക്കെ പിടിച്ച് വേണം കഴുകുവാണെങ്കിൽ ഭയങ്കര പഴകി കാര്യം ഒരുപാട് ചെളി പിടിക്കും. കയറി ഇറങ്ങി കുട്ടികളൊക്കെയാണെങ്കിൽ ചള്ളയൊക്കെ ചവിട്ടിയൊക്കെ കയറി ഇറങ്ങിയിട്ട് ഒത്തിരി ചെളി പിടിക്കും. അന്നപ്പോൾ നമുക്ക് സോപ്പ് പൊടി അങ്ങനെ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു സൂത്രം മാത്രം മതി. നമ്മുടെ എത്ര പഴകിയ തറയും വീടിൻ്റെ ആണെങ്കിലും കിച്ചണിലാണെങ്കിലും ഏത് തറയാണെങ്കിലും ടൈലൊക്കെ ഇടാത്ത വീടൊക്കെ കാണുമല്ലോ. അപ്പോൾ അവരൊക്കെ ഈ വീടിൻ്റെ തറയൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമുക്ക് പേസ്റ്റാണ് വേണ്ടത്. നമുക്ക് എൻ്റെ വീട്ടിലെ തറ ഇത് ഇങ്ങനത്തെ തറയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പേസ്റ്റ് കൊണ്ട് ഇപ്പോൾ കുട്ടികളൊക്കെ കയറുമ്പോൾ ഒരുപാട് ചെളി പിടിക്കും. നമ്മൾ എത്ര തുടച്ചിട്ടാലും പിന്നെയും പിന്നെയും ചള്ള ചവിട്ടി കയറ്റി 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 ഒത്തിരി ചെളിയൊക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ചെറിയൊരു ടിപ്പാണ്, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. നമുക്ക് സോപ്പ് പൊടി വേണ്ട, ഒന്നും വേണ്ട. പെട്ടെന്ന് നമുക്ക് വെളിയിൽ നിന്നൊരു ലോഷനോ ലിക്വിഡോ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല, തറ കഴുകുന്ന ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടില്ലേ, ഞാൻ കുറച്ച് പേസ്റ്റ് ഇട്ടിട്ട് ചൂല് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ കൈ കാണിച്ച് കണ്ടില്ല, അതേപടി നല്ല സൂപ്പറായിട്ട് ചെളി ഫുള്ള് ഇറങ്ങി വന്നിട്ടുണ്ട്. കറുത്ത് കിടന്ന തറയാണ് ഇപ്പോൾ നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങും. എന്നിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് കാണിക്കാം. നല്ലൊരു ടിപ്പാണിത്. ഇപ്പോൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൊണ്ട് പല്ല് തേക്കാൻ മാത്രമല്ല, ഇങ്ങനെ നമുക്ക് തറയൊക്കെ ക്ലീൻ ചെയ്യാം, ബാത്റൂം ക്ലീൻ ചെയ്യാം, കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാം. അങ്ങനെ നമുക്ക് നല്ല രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ടിപ്പുകൾ ഇതും കൊണ്ടുണ്ട്. അതൊക്കെ ഞാൻ താമസിയാതെ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം ഈ തറ. അപ്പോൾ ഈ തറ തേച്ച് കഴുകാൻ നമുക്ക് സെപ്പറേറ്റായിട്ട് ബ്രഷ് ഒന്നും വേണ്ട, നമ്മുടെ ചൂല് മാത്രം മതി കേട്ടോ. ചെറിയൊരു കുറ്റിച്ചൂലുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചൊന്ന് കഴുകി വിട്ടുക. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ ചെളിയെല്ലാം ഇറങ്ങുന്ന നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കണ്ടോ. അപ്പോൾ നല്ല ചെളിയുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇപ്പം ഞാനെന്ത് ആ കാണിച്ചിട്ടപ്പോൾ തന്നെ നമ്മുടെ തറ എങ്ങനെ കിടന്ന് തറയെന്ന് ഇപ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ വെള്ളം ഒന്ന് കാണിച്ചു തരാം. ഫുൾ അഴുക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഫുൾ അഴുക്കും പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല വൃത്തിക്കൊന്ന് കഴുകി കണ്ണാടി പോലെ വെളുത്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കണ്ട. ഇത് ഫുള്ള് കണ്ടാൽ വെള്ളം പോകുന്ന കണ്ടില്ലേ, അപ്പടി അഴുക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. പേസ്റ്റ് കൊണ്ട് ഇങ്ങനെ ഒന്ന് തറയിന്ന് കഴുകി നോക്കും. കുറച്ച് പേസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ, ഒരുപാടൊന്നും ഇടേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ നല്ലപോലെ തറയിന്ന് കഴുകിയിട്ടുണ്ട്. ഇത് കണ്ടില്ല, നല്ല പഴയ തറയെന്ന് പറയത്തേ ഇല്ല, നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കിഴങ്ങൊക്കെ കറി വെക്കാനൊക്കെ ആയിട്ട് കിഴങ്ങൊക്കെ നമ്മൾ അരിഞ്ഞ് വേവിക്കുന്നതിലും എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ കിഴങ്ങൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കുക്കറിൽ ഇതുപോലെ വേവിച്ചെടുത്ത് നമുക്ക് കറിയൊക്കെ വെക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ ഈ ഒരു ടിപ്പ് നല്ലതാണ് കേട്ടോ. പക്ഷെങ്കിൽ ആ കൂടെ തന്നെ നമുക്ക് മുട്ടയും കൂടെ ഒന്ന് കുക്കറിൽ വെച്ച് പുഴുങ്ങിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവിയിൽ കയറ്റേണ്ട എന്ത് സാധനമാണെങ്കിലും ഇതിൽ തന്നെ ഒരു പ്ലേറ്റാണ്. ഇപ്പോൾ ഏത്തയ്ക്ക പുഴുങ്ങണമെങ്കിൽ തന്നെ ഒരു പ്ലേറ്റ് ഈ ഒരു കുക്കറിൻ്റെ അകത്തോട്ട് വെച്ചതിന് ശേഷം ഏത്തയ്ക്ക കഷ്ണങ്ങളൊക്കെ ഇട്ട് കിഴങ്ങും മുട്ടയും ഏത്തയ്ക്കയും ഒക്കെ വെച്ച് നമുക്ക് ഒരൊറ്റ പീസിൽ എല്ലാം വേവിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് സെപ്പറേറ്റ് ഗ്യാസ് ഓണാക്കുക, ഗ്യാസ് ഒരുപാട് ചിലവാക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ ഞാൻ ആ മുട്ടയും കിഴങ്ങും ഒന്നിച്ച് തന്നെ ഒറ്റ പീസിൽ അടുപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് ഉപയോഗിക്കുന്ന ഗ്യാസൊക്കെ 4 മാസമായാലും തീരത്തില്ല നമ്മളിങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് മുട്ടയും കിഴങ്ങും അവിടെ ഏത്തയ്ക്കൊക്കെ പുഴുങ്ങിയെടുക്കാവുന്നുള്ളൂ. ഒറ്റ ഒരു യൂസിൽ തന്നെ പുഴുങ്ങിയെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ കുറച്ച് മീനൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ മീനൊക്കെ വെട്ടി കഴിയുമ്പോഴത്തേക്ക് ഉപ്പുപൊടി വിനാഗിരിയൊക്കെ ഇട്ടിട്ടായിരിക്കും ഇതിൻ്റെ അഴുക്കെല്ലാം കളയാൻ വേണ്ടി നമ്മളെടുക്കുന്നത്. പക്ഷേ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലുള്ള ആട്ടാമാവ് അല്ലെങ്കിൽ മൈദപ്പൊടി ഇതൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് നിങ്ങളൊന്ന് കഴുകി നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണ്. ഇതിൻ്റെ അകത്തുള്ള അഴുക്ക് ഫുള്ള് വരുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ അകത്ത് ബ്ലഡിൻ്റെ അംശം എല്ലാം മീനിൻ്റെ എല്ലാം പോകുന്നതായിരിക്കും. ആ ഉളുമ്പ് മണമൊക്കെ പോകുന്നതായിരിക്കും. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. നമ്മൾ സാധാരണ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചട്ടിയിലിട്ട് തേക്കുന്ന പോലെ തന്നെ ആ മാവിട്ടതിന് ശേഷം ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. നമ്മൾ കഴിവതും മീനൊക്കെ കഴുകുമ്പോൾ മീൻ കറി വെക്കുന്ന എല്ലാം മൺചട്ടിയിലാണെങ്കിൽ ഇതിൻ്റെയൊക്കെ അഴുക്കൊക്കെ നല്ല പോകുന്നതായിരിക്കും. പിന്നെ ഈ മീനിൻ്റെ അകത്ത് ഈ ബ്ലഡിൻ്റെ അംശമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ ആ ബ്ലഡിൻ്റെ അംശമൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഞാനിതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ തന്നെയാണ് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ മൈദമാവ് പൊടി ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ നല്ല പോലെ ഒന്ന് കഴുകി തേച്ച് ചട്ടിയിലിട്ട് തേച്ച് കഴുകി കാണിക്കാം. ഇത് കണ്ടില്ലേ, വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഇത് നല്ലപോലെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ മീൻ നല്ല വെള്ളിക്കാശ് പോലെ തിളങ്ങി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കും. മൈദാമാവും കൊണ്ട് ആട്ടാമാവാണേലും മതി കേട്ടോ, നല്ല സൂപ്പറാണ്. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ അരിപ്പൊടിയാണേലും മതി. ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചിട്ടേക്കാം. അതിനുശേഷം നമ്മൾ കറി വെക്കാൻ നേരത്ത് വെള്ളത്തിൽ തന്നെ ഇട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം വേണം കറി വെക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ പെറ്റി പെരുകി വരുന്നതാണല്ലോ പല്ലി, പാറ്റ, കൊതുക്, ഈച്ച, പൊടിയീച്ച ഇതെല്ലാം അല്ലേ. അപ്പോൾ നമുക്ക് അതുപോലെ എലിയുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. പെരിച്ചാഴി, എലിയെ, ഈ ചുണ്ടനെലി ഇങ്ങനെയൊക്കെ വളരെ കൂടുതലായിരിക്കും. അന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് കിച്ചണിലുള്ള എലി ശല്യം മാറ്റാനും പല്ലി ശല്യം മാറ്റാനും പാറ്റാ ശല്യം മാറ്റാനും നമുക്ക് ചെയ്യാവുന്ന സൂപ്പർ ടിപ്പാണ്. ഒരു സ്പൂൺ കടുക് മതി കേട്ടോ. ഒറ്റ സ്പൂൺ കടുക് മതി ഇതുങ്ങളെല്ലാം തുരത്താനായിട്ട്. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ട് നമ്മുടെ ഇടികല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ, അല്ലാതെ ചെയ്യരുത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് വേണ്ട പേസ്റ്റാണ് വേണ്ടത്. ആ പേസ്റ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് പോലെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ വെച്ച്, നമ്മൾ അധികം ഉപയോഗിക്കാത്ത സ്പൂൺ വെച്ച് ഇതൊക്കെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് എലി, പല്ലി, പാറ്റൊക്കെ ഏത് വഴി വശത്തോടാണ് നമുക്ക് നമ്മുടെ കിച്ചണിലൊക്കെ വരുന്നത് അവിടെയെല്ലാം നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ശല്യം എനിക്ക് തോന്നുന്നത്. ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. അന്നപ്പോഴത്തേ ഞാൻ ഇതൊന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കാം. ഉരുട്ടി എടുത്തതിന് ശേഷം നമുക്കിപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് വലിയ ശല്യം, ഉറുമ്പിൻ്റെ ശല്യമൊക്കെ വരുന്നത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ്. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടെന്ന് പറഞ്ഞാലും എലിയൊക്കെ വന്ന് കയറി ഇറങ്ങുമായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ ചെയ്തപ്പം നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കടുക് വളരെ നല്ലതാണ്, അതുപോലെ പേസ്റ്റ് നല്ലതാണ് കേട്ടോ. നല്ലൊരു എഫക്റ്റാണ്, 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. എന്നിട്ട് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോൾഗേറ്റ്, ഈ വൈറ്റ് കളറ് കോൾഗേറ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മാത്രം ഏത് കോൾഗേറ്റാണെങ്കിലും പേസ്റ്റാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതേ ഞാനതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.